Welcome back to channel Learning Benazir Khalid. അപ്പൊ നമ്മൾ ഇന്ന് PSC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെക്രട്ടറി അസിസ്റ്റന്റ്, അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, PSC 2020 നടത്താൻ പോകുന്ന മിക്ക പരീക്ഷകൾക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കാണ് ഭൂമിശാസ്ത്രം. അപ്പൊ സിലബസിൽ ഭൂമിശാസ്ത്രത്തിലെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, 5 മാർക്ക് വീതമാണ് സിലബസിൽ ഭൂമിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ സിലബസ് പ്രകാരമായിട്ടുള്ള ഭൂമിശാസ്ത്രത്തിലെ തത്വങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്തായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭൂമിയുടെ ഉള്ളറകൾ അല്ലെങ്കിൽ ഭൂമിയുടെ ഘടനയെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ക്ലാസ് ഉപയോഗപ്പെടുത്തുക, ഇതൊരു റിവിഷനായി കരുതുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഭൂമിയുടെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത് ശിലാമണ്ഡലത്തിനെ കുറിച്ചാണ്. അപ്പൊ എന്താണ് ശിലാമണ്ഡലം? ഭൂമിയുടെ ഉപരിതലത്തിൽ ഖരാവസ്ഥയിലെ ഭാഗത്തെയാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ഖരാവസ്ഥയിലുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിലാണ് ശിലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്, അത് ഖരാവസ്ഥയിലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി ഇവിടെ എന്തൊക്കെ കാണപ്പെടുന്നു? ഭൂരൂപങ്ങളും ശിലകളും മണ്ണും കൊണ്ടാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത് ശിലാമണ്ഡലം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലത്തിലെ ഖരാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് ശിലാമണ്ഡലം. ഇവിടെ ഭൂരൂപങ്ങള്, അതുപോലെ തന്നെ ശിലകൾ, മണ്ണുകൾ എന്നിവ കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ശിലാമണ്ഡലം രൂപപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ്? ഭൂരൂപങ്ങളും മണ്ണും ശിലകളും കൊണ്ടാണ് ശിലാമണ്ഡലം രൂപപ്പെട്ടിരിക്കുന്നത് ഓർത്തു വെക്കുക. ഇനി കരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റും അതുപോലെ തന്നെ പസഫിക് സമുദ്രത്തിലെ, അതായത് കരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റും അതുപോലെ തന്നെ സമുദ്രത്തിലെ ഏറ്റവും ആഴമേറെ ഭാഗമായ പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തവും ശിലാമണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് ഓർത്തു വയ്ക്കുക. അതായത് കരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റും സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തവും ശിലാമണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ശിലാമണ്ഡലത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ്? ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന ഖരാവസ്ഥയിലെ ഭാഗമാണ് ശിലാമണ്ഡലം. അവിടെ ഭൂരൂപങ്ങളും ശിലകളും മണ്ണും കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി എവറസ്റ്റ്, ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റും അതുപോലെ തന്നെ ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ്, അതുപോലെ തന്നെ സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തവും ഏത് മണ്ഡലത്തിന്റെ ഭാഗമാണ്? ശിലാമണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അത്രമാണ് നമ്മൾ ശിലാമണ്ഡലത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ശിലാമണ്ഡലത്തിലെ ഓരോ ഭൂരൂപങ്ങളെ കുറിച്ചും പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കിയ ശിലാമണ്ഡലത്തിലെ ഭൂരൂപങ്ങളും മണ്ണും ശിലകളും കൊണ്ട് എന്നീ ഭാഗങ്ങൾ അല്ലെങ്കിൽ എന്നിവ കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത് പറഞ്ഞല്ലേ. അപ്പൊ ഭൂരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അത് പർവ്വതങ്ങളാണ്. പിന്നെ പീഠഭൂമികളും സമതലങ്ങളുമാണ് ഭൂരൂപങ്ങൾ എന്നിവിടെ പറയുന്നത്. ഇതിലെ പർവ്വതങ്ങൾ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 90 കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ശിലാമണ്ഡലത്തിലെ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ. അതിൽ പർവ്വതങ്ങൾ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 900 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഇവിടെ ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ശിലാമണ്ഡലത്തിലെ വിവിധ ഭൂരൂപങ്ങളെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ പർവ്വതങ്ങൾ എന്ന ഭൂരൂപങ്ങൾ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 900 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂരൂപങ്ങളെയാണ് സമുദ്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് ശിലാമണ്ഡലത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി പീഠഭൂമികൾ എന്ന് പറയുന്നത് പീഠഭൂമികളുടെ മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകൾ അപേക്ഷിച്ച് എന്താണ് ചുറ്റുപാടപേക്ഷിച്ച് മറ്റുള്ള ഭാഗങ്ങൾ അതിന് ചുറ്റും എങ്ങനെയായിരിക്കും? ചുറ്റുപാടപേക്ഷിച്ച് ഉയർന്നതുമായിരിക്കും. മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഉയർന്നതുമായ ഭൂരൂപങ്ങളാണ് എന്താണ് പീഠഭൂമികളെന്ന് അറിയപ്പെടുന്നത്. ഇതും ശിലാമണ്ഡലത്തിൽ രൂപപ്പെടുന്നതാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇപ്പൊ പീഠഭൂമികൾ എന്ന് പറഞ്ഞാൽ ശിലാമണ്ഡലത്തിൽ രൂപപ്പെടുന്ന ഭൂരൂപങ്ങളാണ്. അതിന്റെ മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകൾ അപേക്ഷിച്ച് ഉയർന്നതുമായിരിക്കുമെന്ന് ഓർത്തു വയ്ക്കുക. ഇനി സമതലങ്ങൾ എന്ന് പറയുന്നത് ശിലാമണ്ഡലത്തിൽ തന്നെ കാണപ്പെടുന്ന ഭൂരൂപങ്ങളാണ്. ഇനി ഇവ താഴ്ന്നതും നിരപ്പായതും അതുപോലെ വിശാലമായതുമായ ഭൂരൂപങ്ങളാണ്. അപ്പൊ സമതലങ്ങൾ എന്ന് പറയുന്നത് താഴ്ന്നതായിരിക്കും, നിരപ്പായതായിരിക്കും, വിശാലമായ ഭൂരൂപങ്ങളാണ് സമതലങ്ങൾ എന്ന് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ശിലാമണ്ഡലത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ശിലാമണ്ഡലം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ് ഖരാവസ്ഥയിലുള്ള ഭാഗമാണ് ശിലാമണ്ഡലം എന്ന് പറയുന്നത്. ശിലാമണ്ഡലം രൂപപ്പെട്ടിരിക്കുന്നത് ഏതൊക്കെ ചേർന്നാണ്? പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ എന്നീ ഭൂരൂപങ്ങൾ ചേർന്നും അതുപോലെ ശിലകളും മണ്ണും ചേർന്നാണ് ശിലാമണ്ഡലം രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി കരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റും അതുപോലെ തന്നെ എന്താണ് സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ പസഫിക് സമുദ്രത്തിലെ എന്താണ് ചലഞ്ചർ ഗർത്തവും സ്ഥിതി ചെയ്യുന്നത് ശിലാമണ്ഡലത്തിന്റെ ആണ് ഓർത്തു വയ്ക്കുക. ഇനി ശിലാമണ്ഡലത്തിലെ വിവിധ ഭൂരൂപങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ പർവ്വതങ്ങൾ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 900 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂരൂപമാണ്. ഇനി മറ്റൊരു ഭൂരൂപം എന്ന് പറഞ്ഞ പീഠഭൂമികളാണ്. ഇവയുടെ മുകൾ ഭാഗം എന്താണ് പരന്നതും അതുപോലെ ചുറ്റുപാടുകൾ അപേക്ഷിച്ച് ഉയർന്നതുമാണെന്ന് ഓർത്തു വെക്കുക. മുകൾ ഭാഗം പരന്നതും ചുറ്റുപാടുകൾ അപേക്ഷിച്ച് അതിന്റെ എന്താണ് ചുറ്റുമുള്ള ഭാഗം എങ്ങനെയായിരിക്കും? ഉയർന്നതുമായിട്ടുള്ള ഭൂരൂപങ്ങളാണ് പീഠഭൂമികളെന്ന് ഓർത്തു വയ്ക്കുക. ഇനി എന്താണ് അടുത്തത് സമതലങ്ങൾ എന്ന് പറയുന്നത് താഴ്ന്നതും നിരപ്പായും വിശാലമായ ഭൂരൂപങ്ങളാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ പീഠഭൂമികൾ എന്ന് പറയുന്നത് മുകൾ ഭാഗം ഏറെക്കുറെ പരന്നതും ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഉയർന്നു നിൽക്കുന്നതുമായ ഭൂരൂപങ്ങളാണ് എന്ത്? പീഠഭൂമികൾ. അപ്പൊ മുൾഭാഗം പരന്നതും ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഉയർന്നു നിൽക്കുന്നതുമായ ഭൂരൂപങ്ങളെ അറിയപ്പെടുന്നത് പീഠഭൂമികൾ എന്നാണ്. അവ ശിലാമണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സമതലങ്ങൾ എന്ന് പറയുന്നത് താഴ്ന്നതും നിരപ്പായതും വിശാലമായ ഭൂരൂപങ്ങളാണ്. ഇവ കാണപ്പെടുന്നത് ശിലാമണ്ഡലത്തിലാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് നമ്മൾ മണ്ണ് ശിലാമണ്ഡലത്തിൽ കാണപ്പെടുന്നു അല്ലെ? അപ്പൊ മണ്ണ് എന്ന് പറയുന്നത് മനുഷ്യനും സസ്യങ്ങൾക്കും ജന്തുക്കളുടെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമായ അത്യന്താവശ്യമായ ഒരു ഘടകമാണ് ഇത് മണ്ണെന്ന് പറയുന്നത്. അത് രൂപപ്പെട്ടിരിക്കുന്നത് ശിലാമണ്ഡലത്തിലാണ് ഓർത്ത് വെക്കുക. അത്രയും കാര്യമാണ് ശിലാമണ്ഡലത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ശിലാമണ്ഡലത്തിന്റെ ഐഡിയ കിട്ടിക്കഴിഞ്ഞല്ലോ. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ജലമണ്ഡലമാണ്. എന്താണ് ജലമണ്ഡലം? അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം SCERT സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രത്യേകം ഇനി അതിനെ റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ഇത് തന്നെ പഠിച്ചു പോവുക. അപ്പൊ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് ജലമണ്ഡലത്തെ കുറിച്ചാണ്. ജലമണ്ഡലം എന്ന് പറയുന്നത് സമുദ്രത്തിലും വായുവിലും ജലത്തിലും ഉൾക്കൊള്ളുന്ന എന്താണ് സമുദ്രത്തിലും വായുവിലും ജലത്തിലും കാണപ്പെടുന്ന അല്ലെങ്കിൽ എന്താണ് സമുദ്രത്തിലും വായുവിലുമുള്ള ജലത്തിന്റെ ആ ഒരു ജലം കാണപ്പെടുന്ന ഭാഗത്തെയാണ് ജലമണ്ഡലം എന്ന് പറയപ്പെടുന്നത്. അതായത് സമുദ്രത്തിലും എന്താണ് കരയിലും വായുവിലും സമുദ്രത്തിലും കരയിലും വായുവിലും കാണുന്ന ജലം കാണുന്ന ഭാഗത്തെയാണ് ജലമണ്ഡലം എന്ന് പറയുന്നത്.
എവിടെയാണ്? സമുദ്രത്തിലും കരയിലും വായുവിലും കാണപ്പെടുന്ന ജലത്തിന്റെ സാന്നിധ്യമുള്ള ഭാഗമാണിത് ജലമണ്ഡലം എന്നറിയപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ 2/3 ഭാഗം എന്നാണ് ജലമാണ്. അതിൽ തന്നെ ശുദ്ധജലത്തിന്റെ അംശം എന്ന് പറയുന്നത് 3% മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തു വെക്കാം. അപ്പൊ എന്താണ് ജലമണ്ഡലം എന്ന് പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു ശിലാമണ്ഡലത്തെ കുറിച്ച് മനസ്സിലാക്കി. അടുത്ത ജലമണ്ഡലമാണ്. ജലമണ്ഡലം എന്ന് പറയുന്നത് സമുദ്രത്തിലും കരയിലും വായുവിലുമുള്ള ജലത്തിന്റെ സാന്നിധ്യം കാണപ്പെടുന്ന ഭാഗമാണ് ജലമണ്ഡലം എന്നറിയപ്പെടുന്നത്. ഭൂമിയിലെ 2/3 ഭാഗം എന്താണ്? ജലമാണ്. അതിൽ തന്നെ ശുദ്ധജലത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് 3% മാത്രമാണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. ഇനി അടുത്ത് മനസ്സിലാക്കേണ്ടത് വായുമണ്ഡലത്തെ കുറിച്ചാണ്. വായുമണ്ഡലം അല്ലെങ്കിൽ അന്തരീക്ഷം എന്ന് പറയും. ഭൂമിയുടെ അല്ലെങ്കിൽ ഭൂമിയെ പൊതിഞ്ഞു കാണുന്ന വായുവിന്റെ ആവരണത്തെയാണ് വായുമണ്ഡലം അല്ലെങ്കിൽ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഭൂമിയെ പൊതിഞ്ഞു കാണുന്ന വായുവിന്റെ ആവരണത്തെയാണ് എന്തറിയപ്പെടുന്നത്? വായുമണ്ഡലം അല്ലെങ്കിൽ അന്തരീക്ഷം എന്ന് അറിയപ്പെടുന്നത്. അവിടെ നൈട്രജൻ, ഓക്സിജൻ മുതലായ വാതകങ്ങളുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ പൊടിപടലങ്ങളും നീരാവിയും എവിടെ കാണപ്പെടുന്നു? അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നു. നൈട്രജൻ, ഓക്സിജൻ മുതലായ വാതകങ്ങളുടെ സാന്നിധ്യം അതുപോലെ പൊടിപടലങ്ങളും നീരാവിയും കാണപ്പെടുന്നത് അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ വായുമണ്ഡലത്തിലാണെന്ന് ഓർത്തു വയ്ക്കുക. വായുമണ്ഡലം എന്നല്ലെങ്കിൽ എന്താണ് അറിയപ്പെടുന്നത്? അന്തരീക്ഷം എന്നാണ് അറിയപ്പെടുന്നത്. അത് ഭൂമിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന വായുവിന്റെ ആവരണമാണെന്ന് ഓർത്തു വയ്ക്കാം. അവിടെ നൈട്രജൻ, ഓക്സിജൻ മുതലായ വാതകങ്ങളും അതോടൊപ്പം തന്നെ പൊടിപടലങ്ങളും നീരാവിയും ഉൾപ്പെടുന്നു ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ വായുമണ്ഡലം അല്ലെങ്കിൽ അന്തരീക്ഷത്തെ കുറിച്ച് മനസ്സിലാക്കി. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സസ്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള കാർബൺ ഡൈഓക്സൈഡ് അവയ്ക്ക് ലഭിക്കുന്നു. അതുപോലെ ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികൾ, അതുപോലെ ഇവയെല്ലാം നിന്ന് സംരക്ഷണം, ഇവയിൽ നിന്നെല്ലാം സംരക്ഷണം നമുക്ക് ലഭിക്കുന്നത് ഈ പറയുന്ന അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്നാണ്. പിന്നെ മഴ, മഞ്ഞ് തുടങ്ങിയ കാലാവസ്ഥ പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നത് എവിടെയാണ്? അന്തരീക്ഷ മണ്ഡലത്തിലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ജൈവമണ്ഡലത്തെ കുറിച്ചാണ്. ജൈവമണ്ഡലം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്ന മേഖലയാണ് ഏത്? ജൈവമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ജൈവമണ്ഡലം എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിൽക്കുന്ന മണ്ഡലമാണ് അല്ലെ? ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്ന മേഖല ഏതാണ്? ജൈവമണ്ഡലമാണ്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ശിലാമണ്ഡലം, ജലമണ്ഡലം, അതുപോലെ വായുമണ്ഡലം, ഈ മൂന്ന് മണ്ഡലങ്ങളുടെ പ്രവർത്തനത്തിൽ പരസ്പര പ്രവർത്തനത്തിലൂടെയാണ് ജൈവമണ്ഡലത്തിന് നിലനിൽപ്പ് തന്നെയാണ് മനസ്സിലാക്കുക. അപ്പൊ ജൈവമണ്ഡലം എന്ന് പറയുന്നത് സസ്യങ്ങളും ജന്തുക്കളും ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ്. അവിടെ പ്രധാനമായും ഈ മൂന്ന് മണ്ഡലങ്ങൾ, ശിലാമണ്ഡലം, ജലമണ്ഡലം, വായുമണ്ഡലം, ഈ മൂന്ന് മണ്ഡലങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിലൂടെയാണ് ജൈവമണ്ഡലം നിലനിൽക്കുന്നതും കൂടെ ഓർത്തു വെക്കുക. ഇനി ഈ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ സസ്യങ്ങളാകട്ടെ മനുഷ്യരാകട്ടെ അല്ലെ, അവർക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വാതകങ്ങളിൽ അവർക്ക് ലഭിക്കുന്ന എവിടെ നിന്നാണ്? അന്തരീക്ഷ മണ്ഡലം അല്ലെങ്കിൽ വായുമണ്ഡലത്തിൽ നിന്നാണ് ഓർത്തു വയ്ക്കുക. ഇനി സസ്യങ്ങൾക്ക് കാർബൺ ഡയോക്സൈഡും ജലവും ധാതുക്കളെല്ലാം എന്തിനു വേണം? ആഹാര നിർമ്മിക്കാൻ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ് അവയ്ക്ക് ലഭിക്കുന്ന ഏത് മണ്ഡലത്തിൽ നിന്നാണ്? അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്നാണ് ആഹാരം അല്ലെങ്കിൽ നിർമ്മിക്കാനുള്ള കാർബൺ ഡയോക്സൈഡ് ലഭിക്കുന്നത് സസ്യങ്ങൾക്ക് എവിടെ നിന്നാണ്? അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്നാണ്. ഇനി ജലമണ്ഡലത്തിൽ നിന്നാണ് ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുന്നത്. ഇനി ധാതു ലവണങ്ങളാകട്ടെ അവയ്ക്ക് എവിടെ ലഭിക്കുന്നു? ശിലാമണ്ഡലത്തിൽ നിന്നാണ് അവയ്ക്ക് ആവശ്യമുള്ള ധാതു ലവണങ്ങൾ ലഭിക്കുന്നതും കൂടെ ഓർത്തു വയ്ക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജൈവമണ്ഡലത്തിൽ നിലനിൽപ്പ് തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതായത് സസ്യങ്ങളെ എടുക്കുകയാണെങ്കിൽ അവയ്ക്ക് ആഹാരം നിർമ്മിക്കുന്നതിന് കാർബൺ ഡയോക്സൈഡും ജലവും ധാതു ലവണങ്ങളൊക്കെ ആവശ്യമുണ്ട് അല്ലെ?
അപ്പൊ ഇവിടെ സസ്യങ്ങൾക്ക് കാർബൺ ഡയോക്സൈഡ് ലഭ്യമാകുന്നത് ഏത് മണ്ഡലത്തിലൂടെയാണ്? അന്തരീക്ഷ മണ്ഡലത്തിലൂടെയെങ്കിൽ വായുമണ്ഡലത്തിലൂടെയാണ്. ഇനി അവയ്ക്ക് ആവശ്യമുള്ള ജലം ലഭിക്കുന്നതോ ജലമണ്ഡലത്തിൽ നിന്നും. ഇനി അവയ്ക്ക് ആവശ്യമുള്ള ധാതുലവണം ലഭിക്കുന്നത് ശിലാമണ്ഡലത്തിൽ നിന്നും. അപ്പൊ ജൈവമണ്ഡലത്തിലെ നിലനിൽപ്പ് തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളുടെ പരസ്പര പ്രവർത്തനത്തിലൂടെയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം ഇത്രയുമാണ് നമ്മൾ വിവിധ മണ്ഡലങ്ങൾ, അതായത് ശിലാമണ്ഡലം, ജൈവമണ്ഡലം, അതുപോലെ തന്നെ വായുമണ്ഡലം, പിന്നെ ജലമണ്ഡലം അല്ലെ, ഇവയുടെ പരസ്പര പ്രവർത്തനത്തെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇത്രയും നേരം മനസ്സിലാക്കി. അപ്പൊ ഇത് ക്ലിയർ ആയോ? ഇത് ക്ലിയർ ആയെങ്കിൽ നമുക്ക് ഇനി അടുത്താണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഭൂമിയുടെ ഘടന എങ്ങനെയാണെന്നാണ് അടുത്ത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭൂമിയുടെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പ്രധാനമായും ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത എന്താണ്? അതായത് ഭൂമിയുടെ ആഴം കൂടുന്നതനുസരിച്ച് അല്ലെ, ഭൂമിയുടെ ആഴം കൂടുന്നതനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഭൂമിയുടെ മുകളിലത്തെ പാളികളുടെ ഭാരം താഴേക്ക് പോകുന്തോറും എന്താണ് അത് പോകുന്തോറും പെയ്യുന്ന ഭാരമാണ്, അതായത് മുകളിലത്തെ പാളികളുടെ ഭാരം കാരണമാണ് താഴോട്ട് പോകുന്തോറും മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്നത് മനസ്സിലാക്കും. അപ്പൊ ഭൂമിയുടെ ആഴം കൂടുന്നതനുസരിച്ച് അവിടെ താപവും മർദ്ദവും കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ മുകളിലത്തെ പാളികളുടെ ഭാരം കാരണമാണ് ഈ പറയുന്ന മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്നതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ താഴോട്ട് പോകുമ്പോൾ മർദ്ദ വ്യത്യാസം ഉണ്ടാകുന്നതിന് പ്രധാന കാരണം എന്താണ്? മുകളിലത്തെ പാളികളുടെ ഭാരം അനുസരിച്ചാണ് താഴോട്ട് പോകുന്തോറും മർദ്ദം കൂടുന്നത്. അപ്പൊ ഭൂമിയുടെ ആഴം കൂടുന്നതനുസരിച്ച് താപത്തിനും മർദ്ദത്തിനും എന്താണ് മർദ്ദവും കൂടുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് എങ്കിൽ താപമാണ് അനുഭവപ്പെടുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് താപമാണ് അനുഭവപ്പെടുന്നത്. ഇനി ഭൂമിയുടെ ഉള്ളറയെ കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തമാക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചത് ഏതൊക്കെ വസ്തുതകളുടെ സഹായത്തോടു കൂടിയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഭൗമ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന്, അപ്പൊ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്നും ഭൗമ ഉപരിതലത്തിലേക്ക് എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്നാണ് നമ്മൾ ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പൊ ഭൂമിയുടെ ഉള്ളറയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയത് ഒന്നാമത്തെ വസ്തുത അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേർന്ന വസ്തുക്കളിൽ നിന്നാണ് നമുക്ക് ഒരു ഭൂമിയുടെ ഉള്ളറയെ കുറിച്ച് ചെറിയ കുറച്ച് വിവരണങ്ങൾ കിട്ടിയത്. ഇനി അതുപോലെ തന്നെ ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഖനികളിൽ നമുക്ക് കുറെ ശേഖരിക്കാൻ കിട്ടുന്ന കുറെ വസ്തുക്കൾ, ആ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് കുറച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളും വിശകലനം ചെയ്ത് ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭൂമിയുടെ എന്താണ് ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് ഭൂമിയിൽ ഉണ്ടാകുന്ന എന്താണ് ആ തരംഗ ചലനങ്ങൾ, അതിൽ നിന്ന് നമുക്ക് എന്താണ് ഈ ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് ഐഡിയ അല്ലെങ്കിൽ കുറച്ച് വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് മനസ്സിലാക്കാൻ സാധിച്ചത്? അതായത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേർന്ന വസ്തുക്കളിൽ നിന്നും ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കളിൽ നിന്നും ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഭൂകമ്പത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തരംഗ ചലനത്തിലൂടെ നമുക്ക് ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഭൂമിയുടെ ഉള്ളറകളെ കുറിച്ച് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. അപ്പൊ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ കുറിച്ചാണ് അല്ലെ? അപ്പൊ ഭൂമിയുടെ കേന്ദ്രഭാഗത്തിന് ചൂട് നമ്മൾ പറഞ്ഞു ഏകദേശം 5500 അല്ലെങ്കിൽ 5000 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ കേന്ദ്രഭാഗം, അതായത് ഭൂമിയുടെ കേന്ദ്രഭാഗം കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഭൂമിക്ക് വിവിധ പാളികളുണ്ടെന്ന് മനസ്സിലാക്കാം. ഭൂമിക്ക് വിവിധ പാളികൾ നമ്മൾ എന്താണ്, ഭൂമിയുടെ വിവിധ പാളികളെ കുറിച്ചാണ് നമുക്ക് അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത്. ഇതൊരു ടഫ് ഡയഗ്രാം ആണ്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ വിവിധ പാളികളെ കുറിച്ചാണ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയെ ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനുള്ളിലോട്ട് കാണപ്പെടുന്ന പാളിയെ എന്താണ് അറിയപ്പെടുന്നത്? മാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അതിനുള്ളിലാണ് എന്ത് കാണപ്പെടുന്നത്? അകക്കാമ്പ് കാണപ്പെടുന്നത്. അതിനുള്ളിലായിട്ടാണ്, സോറി, അതിനുള്ളിലുമാണ് പുറക്കാമ്പ് കാണപ്പെടുന്നത്. അതിനുള്ളിലാണ് അകക്കാമ്പ് കാണപ്പെടുന്നതും കൂടെ മനസ്സിലാക്കുക. അപ്പൊ ഭൂമിയുടെ വിവിധ പാളികളെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യം ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കമാണ്. അതിന് ഉള്ളിലേക്ക് കാണപ്പെടുന്നത് മാൻഡിലും അതിനുള്ളിലേക്ക് കാണപ്പെടുന്നത് പുറക്കാമ്പും അതിനുള്ളിലേക്ക് കാണപ്പെടുന്നത് അകക്കാമ്പുമാണെന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഓരോന്നും അതിന്റെതായ അതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പൊ നോക്കിയാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഏറ്റവും പുറമേയുള്ള പാളി നേർത്തതാണെന്ന് കൂടെ മനസ്സിലാക്കാം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. അത് എന്താണ്? നേർത്ത പാളിയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ഖര അവസ്ഥയിലുള്ള പാളികൾ ധാരാളം പാറകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പാളി എന്ന് പറയുന്നത് എന്താണ്? ഖര അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ധാരാളം പാറകളാണ് ഇതിൽ കാണപ്പെടുന്നതും കൂടെ ഓർത്തു വെക്കുക. ഖരരൂപത്തിലുള്ള ധാരാളം പാറകളാണ് ഇവിടെ കാണപ്പെടുന്നത്, ഈ ഭൂവൽക്കത്തിൽ അല്ലെങ്കിൽ ക്രസ്റ്റിൽ കാണപ്പെടുന്നതും കൂടെ ഓർത്തു വെക്കുക. ഇനി പ്രധാനമായത് വൻകര ഭൂവൽക്കം അല്ലെങ്കിൽ സമുദ്ര ഭൂവൽക്കം എന്ന് രണ്ട് തരത്തില് കാണപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ട് ഭാഗങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഏതാണ്? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം. ആദ്യം മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയെ ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്നാണ് പറയുന്നത്. അത് നേർത്ത പാളിയാണെന്ന് കൂടെ ഓർത്തു വെക്കാം. ഇനി ഈ പാളികൾ ഖരപദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഖര അവസ്ഥയിലുള്ള പാറകൾ കൊണ്ടാണ് ഈ പാളികൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. ഇനി വൻകര ഭൂവൽക്കം എന്ന് പറയുന്നത് അവിടെ അതിന്റെ കനം എന്ന് പറയുന്നത് ശരാശരി 30 കിലോമീറ്റർ ആണെന്ന് ഓർത്തു വെക്കുക. വൻകര ഭൂവൽക്കത്തിൽ അതിന്റെ കനം എന്ന് പറയുന്നതിന്റെ ആ ഒരു കനം എന്ന് പറയുന്നത് ശരാശരി 30 കിലോമീറ്റർ ആണ്. ഇനി പർവ്വത പ്രദേശത്ത് പോകുമ്പോൾ അങ്ങോട്ട് പോകും തോറും വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് 70 കിലോമീറ്റർ ആകുകയും ചെയ്യുന്നു. ഇനി സമുദ്ര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എന്നറിയപ്പെടുന്നത് 15 കിലോമീറ്റർ ആണെന്ന് ഓർത്തു വയ്ക്കും. അപ്പൊ വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് 30 കിലോമീറ്റർ ആണ്. പക്ഷെ പർവ്വത പ്രദേശത്തോട്ട് പോകുന്തോറും അതിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് എത്രയായിട്ട് മാറും? 70 കിലോമീറ്റർ ആയിട്ട് മാറും. ഇനി സമുദ്ര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് 15 കിലോമീറ്റർ ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ഈ വൻകര ഭൂവൽക്കം സമുദ്ര ഭൂവൽക്കത്തിലും എന്തിന്റെ സാന്നിധ്യമുണ്ട്? അതായത് വൻകര ഭൂവൽക്കത്തിൽ സിലിക്കയും അലുമിനിയം കാണപ്പെടുന്ന ആ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ആ ഒരു വൻകര പ്രദേശത്തെ സിയാൽ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ വൻകര ഭൂവൽക്കത്തിൽ സിലിക്കയും അലുമിനിയത്തിന്റെ സാന്നിധ്യമുള്ളത് അവിടെ എന്താണ്? സിയാൽ എന്നാണ് പ്രദേശം അറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ സമുദ്ര ഭൂവൽക്കത്തിൽ സിലിക്കയും മഗ്നീഷ്യം കാണപ്പെടുന്ന ആ പ്രദേശത്തെ സിമ എന്നും വിളിക്കുന്നു കൂടെ ഓർത്തു. വൻകര ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നതാണ് സിലിക്കയും അലുമിനിയവും. അതുകൊണ്ട് അതിന് സിലിക്കയും അലുമിനിയം അതിനെ അതുകൊണ്ട് സിയാൽ എന്നറിയപ്പെടുന്നു. ഇനി അതുപോലെ സമുദ്ര ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നതാണ് സിലിക്കയും മഗ്നീഷ്യം, അതുകൊണ്ട് സിമ എന്നും അതിനെ വിളിക്കുന്നു കൂടെ ഓർത്തു.
ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓക്സിജൻ ആണ്. അപ്പൊ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ ആണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഭൗമ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാലും അത് ഓക്സിജൻ ആണ്. അപ്പൊ ഭൗമ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. അതുപോലെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാലും അത് ഓക്സിജൻ ആണ്. ഇത് ഒരു PYQ ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓക്സിജൻ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ക്ലിയർ ആയാലോ? അപ്പൊ അടുത്തലോട്ട് പോവുകയാണ്. അതിന് മുമ്പ് ഒന്നും കൂടെ പറയാം. വൻകര ഭൂവൽക്കത്തിൽ കാണപ്പെടുന്നതാണ് സിലിക്കയും അലുമിനിയം. ആ സിലിക്കയും അലുമിനിയം ചേർന്ന് കാണപ്പെടുന്ന ആ പ്രദേശത്തെ സിയാൽ എന്നറിയപ്പെടുന്നു. ഇനി സമുദ്ര ഭൂവൽക്കത്തിൽ സിലിക്കയും മഗ്നീഷ്യമാണ് ചേർന്ന് കാണപ്പെടുന്നത്. അതിന്റെ ആ പ്രദേശത്തെ സിമ എന്നും അറിയപ്പെടുന്നു കൂടെ ഓർത്തു വെക്കും. അപ്പൊ നമ്മൾ മറ്റു പഠിച്ച മറ്റൊരു വസ്തുത എന്താണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓക്സിജൻ ആണെന്നും കൂടെ ഓർത്തു. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ ആണ്. ഇനി അടുത്തത് നമ്മൾ ഭൂമിയുടെ അടുത്ത പാളിയിലേക്ക് കടക്കുകയാണ്. അതാണ് മാൻഡിൽ. എന്താണ് മാൻഡിൽ? അപ്പോൾ നമ്മൾ പറഞ്ഞു ഭൂവൽക്കത്തിന് ഏകദേശം ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറയുന്നത് 40 കിലോമീറ്റർ ആണ്. അതായത് വൻകര ഭൂവൽക്കമാണെങ്കിൽ ശരാശരി 30 കിലോമീറ്ററും ഇനി അത് തന്നെ പർവ്വത ഭാഗത്തോട്ട് പോകുന്തോറും അതിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് 70 കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു. ഇനി സമുദ്ര ഭൂവൽക്കത്തിലാണെങ്കിൽ അതിന്റെ ശരാശരി കനം എന്ന് പറയുന്നത് 15 കിലോമീറ്റർ എന്ന് പറഞ്ഞു. അത് ഭൂവൽക്കം എന്ന് പറയുമ്പോൾ അതിന്റെ ശരാശരി 40 കിലോമീറ്റർ ആണെന്ന് കൂടെ മനസ്സിലാക്കി വെക്കുക. ഇവിടെ മാൻഡിൽ എന്ന് പറയുന്നത് അത് ശരാശരി 2900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കും. ശരാശരി 2900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഏത്? മാൻഡിൽ എന്നറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം കാണപ്പെടുന്നത്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം കാണപ്പെടുന്നത്. ഇനി ശിലാമണ്ഡലത്തിൽ ശിലാപദാർത്ഥങ്ങൾ ചേർന്ന ഒരു പദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ഭാഗമുണ്ട്. ശിലാമണ്ഡലത്തിൽ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. എന്താണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്? ശിലാമണ്ഡലത്തിലെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ ഇരിക്കുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് ഓർത്തു വെക്കുക. അപ്പം നമ്മൾ പറഞ്ഞു ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന പാളിയാണ് മാൻഡിൽ. അതിന്റെ ഏകദേശ കനം എന്ന് പറഞ്ഞാൽ 2900 കിലോമീറ്റർ ആണ്. ഇനി ഭൂവൽക്കത്തിലെ തൊട്ട് താഴെ കാണപ്പെടുന്ന മാൻഡിലിന് ആദ്യത്തെ ഭാഗം അല്ലെങ്കിൽ ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കിടക്കുന്നത് എന്താണ്? ഉപരി മാൻഡിൽ എന്നറിയപ്പെടുന്നതാണ്. ഉപരി മാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന ഭൂമിയുടെ ഭാഗം ഏതാണ്? പാളി ഏതാണ്? ഉപരി മാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഉപരി മാൻഡിൽ ഖരാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ടാണ്, അവിടെ സിലിക്കൺ സംയുക്തങ്ങളാണ് കാണപ്പെടുന്നത്. അപ്പം ഭൂവൽക്കത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന ഉപരി മാൻഡിലാണ്, അത് ഖരാവസ്ഥയിലാണ്, അവിടെ സിലിക്കൺ സംയുക്തങ്ങളാണ് കാണപ്പെടുന്നത് ഓർത്തു വയ്ക്കുക. അടുത്തത് അധോ മാൻഡിലാണ്. ഉപരി മാൻഡിലിന് തൊട്ട് താഴെ കാണപ്പെടുന്ന അധോ മാൻഡിൽ അവിടെ അത് അർദ്ധദ്രാവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഉപരിമാൻഡിലിന് തൊട്ട് താഴെ കാണപ്പെടുന്ന അധോ മാൻഡിൽ അർദ്ധദ്രാവാവസ്ഥയിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കി എന്താണ്? ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം കാണപ്പെടുന്നത് അല്ലെ? ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം കാണപ്പെടുന്നത്. ഇനി ശിലാമണ്ഡലത്തിൽ ഈ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവാവസ്ഥയിൽ കാണപ്പെടുന്ന ആ ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് നമുക്ക് മാൻഡിലുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത എന്താണ് നമ്മളെ കോർ അല്ലെങ്കിൽ കാമ്പിനെ കുറിച്ച് മനസ്സിലാക്കാം. അതായത് ഈ പറയുന്ന ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള അറയാണ് ഏത്?
കാമ്പ് അല്ലെങ്കിൽ കോർ എന്നുള്ളത് ഓർത്തു വെക്കുക. അതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഭൂമിയുടെ കേന്ദ്രഭാഗമായ കാമ്പിനെ കുറിച്ചാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്ന കാമ്പാണ്. അതാണ് ഏറ്റവും ഉള്ളിലുള്ള ഭാഗം എന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ പിക്ചറും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കമാണ്. അതിന് തൊട്ട് താഴെ കാണപ്പെടുന്നത് മാൻഡിലാണ്. മാൻഡിൽ ഉപരി മാൻഡിലുമുണ്ട്, ഒരു അധോ മാൻഡിലുമുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഭൂമിയുടെ അകക്കാമ്പിനെ കുറിച്ചാണ്. അതായത് ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗം എന്നറിയപ്പെടുന്നത്, കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്നത് കാമ്പാണ്. ആ കാമ്പ് രണ്ടായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട് അവിടെ. ഒരു പുറക്കാമ്പുമുണ്ട്, ഒരു അകക്കാമ്പുമുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ കാമ്പ് അല്ലെങ്കിൽ കോർ എന്ന് പറയുന്നത് 2900 കിലോമീറ്റർ മുതൽ 6371 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ മാൻഡിലാണെങ്കിൽ 2900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ കാമ്പ് അല്ലെങ്കിൽ കോർ എന്ന് പറയുന്നത് 2900 മുതൽ 6371 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇനി ഈ പുറക്കാമ്പ് ഉണ്ട്, അകക്കാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ പുറക്കാമ്പ് എന്ന് പറയുന്ന ആ ഒരു പാളിയില് പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ പുറക്കാമ്പില് ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് കാമ്പ്. ആ കാമ്പിന്റെ ഏറ്റവും പുറക്കാമ്പ് പുറമേയുള്ള പാളിയായ പുറക്കാമ്പില് പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്, ഓർത്തു വെക്കുക. ഇനി ഭൂമിയുടെ കാമ്പിന്റെ ഉള്ളിൽ ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ് അകക്കാമ്പ്. അവിടെ ഖരാവസ്ഥയിലാണ് പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത്. ആ ഖരാവസ്ഥ പദാർത്ഥങ്ങൾ കാണപ്പെടുന്ന പ്രധാന കാരണം കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന മർദ്ദത്തിന്റെ ഉയർന്ന മർദ്ദത്തിന് കാരണമായിട്ടാണ് ഖരാവസ്ഥയിലെ പദാർത്ഥങ്ങൾ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അകക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കാരണം ആ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന മർദ്ദം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ കേന്ദ്രഭാഗത്ത്, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് മർദ്ദം ഉയർന്ന തോതിൽ അനുഭവപ്പെടുന്നത് കൊണ്ടാണ് അകക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലിരിക്കുന്നത് ഓർത്തു വയ്ക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ഈ കാമ്പിലാണ് എന്താണ് നിക്കലും അതുപോലെ ഇരുമ്പിന്റെ സാന്നിധ്യമുള്ളത്. നിക്കലും ഇരുമ്പും ചേർന്ന് ആ ഒരു പ്രദേശം അവിടെയുള്ള ആ ഒരു പാളിയിലുള്ളതിനാൽ അതിനെ നിഫ് എന്നാണ് ആ പാളി അറിയപ്പെടുന്നത്. NF നിഫ് എന്നാണ് ആ പാളി അറിയപ്പെടുന്നത്. അവിടെ നിക്കലും ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് അവിടെ ആ പാളി എന്തെന്നറിയപ്പെടുന്നു? നിഫ് എന്നാണ് അറിയപ്പെടുന്നത് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്? നമ്മൾ പറഞ്ഞു മാൻഡിൽ താഴെ കാണപ്പെടുന്ന ഭൂമിയുടെ പാളി ഏതാണ്? കാമ്പാണ്. അത് ഭൂമിയുടെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്നു. ഇനി മാൻഡിൽ തൊട്ട് താഴെയായിട്ട് 2900 കിലോമീറ്റർ മുതൽ 6371 കിലോമീറ്റർ വരെ നീണ്ടുകിടക്കുന്ന പ്രദേശമാണ് ഏത്? കാമ്പെന്നറിയപ്പെടുന്നത്. ഇനി കാമ്പിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അകക്കാമ്പും പുറക്കാമ്പും. ഇനി പുറക്കാമ്പിലെ പദാർത്ഥങ്ങൾ എങ്ങനെയാണ്? ഉരുകിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അകക്കാമ്പിലോ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലാണ്. അത് കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന മർദ്ദം ഉയർന്ന തോതിൽ, കേന്ദ്രഭാഗത്ത് മർദ്ദം ഉയർന്ന തോതിൽ അനുഭവപ്പെടുന്നത് കൊണ്ടാണ് അകക്കാമ്പിലെ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിലിരിക്കുന്നതൂടെ ഓർത്തു വയ്ക്കുക. ഇനി അകക്കാമ്പിന്റെ ഏകദേശം ഊഷ്മാവ് എന്നറിയപ്പെടുന്ന 2000-6000 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ അകക്കാമ്പിന്റെ ഏകദേശം താപം എന്ന് പറയുന്നത് 2600 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി അകക്കാമ്പിൽ നിക്കലും ഇരുമ്പും കൊണ്ടാണ് അകക്കാമ്പ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ ഒരു പാളിയെ നിഫ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ അകക്കാമ്പിനെ സോറി എന്താണ് കാമ്പിനെ നിഫ് എന്ന് വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിഫ് എന്ന് വിളിക്കാൻ കാരണമാണ് നിക്കലും ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ആ അകക്കാമ്പിനെ എന്തെന്ന് വിളിക്കുന്നത്? അകക്കാമ്പിനല്ല, കാമ്പിനെ എന്തെന്ന് വിളിക്കുന്നത്? നിഫ് എന്ന് വിളിക്കുന്നതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇരുമ്പിന് ഇരുമ്പിന്റെ നിക്കലിന്റെ സാന്നിധ്യം എവിടെയാണുള്ളത്? അകക്കാമ്പിലുള്ളതിനാൽ അതിനെ എന്തെന്ന് വിളിക്കുന്നു? നിഫ് എന്ന് ഓർത്തു വിളിക്കുന്നു കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അകക്കാമ്പിൽ ഇരുമ്പിന്റെ നിക്കലിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് അതിനെ നിഫ് എന്ന് വിളിക്കുന്നതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഭൂമിയുടെ പാളികളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന ഭൂവൽക്കത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി അല്ലെ? പിന്നെ നമ്മൾ മനസ്സിലാക്കി അടുത്ത പാളിയായ മാൻഡിൽ എന്തൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ മനസ്സിലാക്കി എന്താണ്? കാമ്പിനെ കുറിച്ച് മനസ്സിലാക്കി. കാമ്പിൽ തന്നെ പുറക്കാമ്പ് അകക്കാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അകക്കാമ്പിൽ എന്ത് നിക്കലിന് ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളതിനാൽ അത് നിഫ് എന്ന് വിളിക്കുന്നതും കൂടെ ഓർത്തു വെക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പാളികളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു എടുത്തു പറയേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങളും കൂടെ നിങ്ങൾ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കിയ ഒരു വസ്തുത എന്താണ്? ഭൂവൽക്കത്തിൽ വൻകര ഭൂവൽക്കമുണ്ട്, സമുദ്ര ഭൂവൽക്കമുണ്ട് അല്ലെ? അപ്പൊ വൻകര ഭൂവൽക്കത്തിലാണ് സിയാലെന്നും ഉള്ള ഭാഗമുള്ളതെന്നും അതുപോലെ തന്നെ സമുദ്ര ഭൂവൽക്കത്തിലാണ് സിമ എന്ന ഭാഗമുള്ളതെന്നും നമ്മൾ മനസ്സിലാക്കി അല്ലെ? അവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഈ സിയാലും സിമയും ഈ രണ്ട് ഭാഗങ്ങളെ വേർതിരിക്കുന്നത് കോൺറാഡ് വിച്ഛിന്നത എന്നാണ് പറയുന്നത്. സിയാലിനെയും സിമയും വേർതിരിക്കുന്നത് വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും ഉണ്ട്. അവിടെയാണ് സിയാലും സിമയും നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഇവ തമ്മിൽ വേർതിരിക്കുന്ന ആ ഭാഗത്തെയാണ് കോൺറാഡ് വിച്ഛിന്നത അല്ലെങ്കിൽ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. അപ്പൊ സിയാലും സിമയും വേർതിരിക്കുന്നത് എന്താണ്? കോൺറാഡ് വിച്ഛിന്നത അല്ലെങ്കിൽ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കും. ഉപരി മാൻഡിലും ഉണ്ട്, അധോ മാൻഡിലും ഉണ്ട്. ഉപരി മാൻഡിലെ അധോ മാൻഡിലെയും വേർതിരിക്കുന്നതാണ് റെപ്പിറ്റിറ്റീവ് വിച്ഛിന്നത അല്ലെങ്കിൽ റെപ്പിറ്റിറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അപ്പൊ റെപ്പിറ്റേറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ റെപ്പിറ്റേറ്റീവ് വിച്ഛിന്നത എന്ന് പറയുന്നത് ഏതൊക്കെയാണ് വേർതിരിക്കുന്നത്? ഉപരി മാൻഡിലെയും അധോ മാൻഡിലെയാണ് വേർതിരിക്കുന്നത്. ഉപരി മാൻഡിലെ അധോ മാൻഡിലെയും വേർതിരിക്കുന്നതാണ് റെപ്പിറ്റേറ്റീവ് വിച്ഛിന്നത അല്ലെങ്കിൽ റെപ്പിറ്റേറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഭൂവൽക്കത്തെ മാൻഡിലിനെയും വേർതിരിക്കുന്നത്, ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്നതാണ് മോഹോറോവിസ്കിക് വിച്ഛിന്നത. എന്താണ് മോഹോറോവിസ്കിക് വിച്ഛിന്നത എന്ന് പറയുന്നത്? ഭൂവൽക്കത്തെ മാൻഡിലിനെയും വേർതിരിക്കുന്നതാണ് മോഹോറോവിസിക് വിച്ഛിന്നത അല്ലെങ്കിൽ മോഹോറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. ഇനി അകക്കാമ്പിനെയും പുറംകാമ്പിനെയും വേർതിരിക്കുന്നത് ഏതാണ്? ലേമാൻ വിച്ഛിന്നതയാണ്. ലേമാൻ ഡിസ്കണ്ടിന്യൂറ്റി ആണെങ്കിൽ ലേമാൻ വിച്ഛിന്നതയാണ് അകക്കാമ്പിനെയും പുറക്കാമ്പിനെയും വേർതിരിക്കുന്നത്. ഇനി മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നതാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നതാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പഠിച്ചു സിയാലും സിമയും എവിടെ പഠിച്ചു? ഭൂവൽക്കത്തിലാണ് പഠിച്ചത്. അപ്പൊ സിയാലും സിമയും വേർതിരിക്കുന്നത് കോൺറാഡ് വിച്ഛിന്നത അല്ലെങ്കിൽ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി ആണെന്ന് ഓർത്തു വെക്കുക. ഈ പാളികളെ തമ്മിൽ വേർതിരിക്കുന്ന ആ ഭാഗത്തെ അറിയപ്പെടുന്നതാണ് കോൺറാഡ് വിച്ഛിന്നത അല്ലെങ്കിൽ കോൺറാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. ഇനി ഉപരി മാൻഡിലെയും അധോ മാൻഡിലെയും വേർതിരിക്കുന്നതാണ് റെപ്പിറ്റേറ്റീവ് വിച്ഛിന്നത അല്ലെങ്കിൽ റെപ്പിറ്റേറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അടുത്ത ഭൂവൽക്കം എന്ന പാളിയും മാൻഡിൽ എന്ന പാളിയും വേർതിരിക്കുന്നതാണ് മൊഹോറോവിസിക് വിച്ഛിന്നത അല്ലെങ്കിൽ മൊഹോറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. മൊഹോറോവിസിക് വിച്ഛിന്നത അല്ലെങ്കിൽ മൊഹോറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അടുത്തത് അകക്കാമ്പിനെ പുറക്കാമ്പിനെയും വേർതിരിക്കുന്ന ആ ഭാഗമാണ് ലേമാൻ വിച്ഛിന്നത അല്ലെങ്കിൽ ലേമാൻ ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. അകക്കാമ്പിനെ പുറക്കാമ്പിനെ വേർതിരിക്കുന്നതാണ് ലേമാൻ വിച്ഛിന്നത എന്ന് ഓർത്തു വെക്കുക. അടുത്ത മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നതാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് ഓർത്തു വെക്കുക. എന്താണ് മാൻഡിലിനെയും കാമ്പിനെ വേർതിരിക്കുന്ന എന്താണ്? ഗുട്ടൻബർഗ് വിച്ഛിന്നത അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് കൂടെ ഓർത്തു വെക്കുക. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട അതിർവരമ്പുകൾ. അത് പരീക്ഷകളിൽ പല സ്ഥലത്തും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഓർത്തു വെക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ അതുപോലെ തന്നെ സെക്രട്ടറി അസിസ്റ്റന്റ് ഒട്ടുമിക്ക PSC പരീക്ഷകൾക്കും നമുക്ക് പഠിക്കേണ്ടതായ ടോപ്പിക് ഭൂമിയുടെ ഉള്ളറകൾ എന്ന ഭാഗത്തു നിന്ന് ഒരു പോർഷനാണ് നമ്മൾ എടുത്തത്. അതിൽ നിങ്ങൾക്ക് ഈ മാൻഡിലും ക്രസ്റ്റും അതുപോലെ തന്നെ കോറും, അതായത് ഭൂവൽക്കത്തിന് വിവിധ പാളികളെ കുറിച്ച് ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. അപ്പൊ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളുമായി ഉടൻ തന്നെ ഈ ചാനലിൽ വരുന്നതാണ്. Till then, bye from me. Thank you.